Puttady Holy Cross College N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്നേഹവീട് കൈമാറി. മറ്റ് സാമ്പത്തിക സഹായങ്ങളില്ലാതെ കോളേജിന്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഉപയോഗിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
Holy Cross College N S S യൂണിറ്റിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായുള്ള സ്നേഹവീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനമാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിർവഹിച്ചത്. പ്രിൻസിപ്പൽ ഇൻചാർജ് വിനീത കെ എസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോളേജ് മാനേജർ എം കെ സ്കറിയ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ വിവിധങ്ങളായ ഗവൺമെന്റ് കോളേജുകളിൽ അനേക വർഷം വിദ്യാർത്ഥികളെ പഠിപ്പിച്ച്, അതോടൊപ്പം ഈ എൻ എസ് എസിന്റെ പ്രോഗ്രാമെല്ലാം കാലാകാലങ്ങളിൽ നടത്തി, ഇന്ന് യൂണിവേഴ്സിറ്റി അദ്ദേഹത്തിന്റെ ആ മികവ് കൊണ്ട് അദ്ദേഹത്തിന് ആ ചുമതല നൽകിയിരിക്കുകയാണ്.
മഹാത്മാഗാന്ധി സർവകലാശാല N S S programme officer E N Sivadasan ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കോളേജിന്റെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിന്റെ സഹായത്തോടെ മറ്റ് സാമ്പത്തിക സഹായങ്ങളില്ലാതെയാണ് സ്നേഹവീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ടി ബി ബോധവൽക്കരണ ക്യാമ്പയിനിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. ഹോളിക്രോസ് എൻ എസ് എസ് യൂണിറ്റിന്റെ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ സമൂഹത്തിന് പ്രചോദനമായി മാറുന്ന തരത്തിലാണ് സംഘടിപ്പിച്ചു വരുന്നത്. N S S programme officer Kiran C K, N S S വോളണ്ടിയർമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.